ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പ്രശസ്ത നോവലിസ്റ്റും കഥാകൃത്തും തിരക്കഥാകൃത്തുമായ പെരുമ്പടവം ശ്രീധരൻ്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന നോവലാണ്. 1993-ൽ പുറത്തിറങ്ങിയ ഈ കൃതി 96-ലെ വയലാർ അവാർഡ് ഉൾപ്പെടെ ഒട്ടനേകം അവാർഡുകൾക്ക് അർഹമായിട്ടുണ്ട്. മലയാള നോവലിലെ ഏകാന്ത വിസ്മയമായ ഈ കൃതിയെ മലയാളത്തിലെ ക്ലാസിക് നോവൽ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. ഒരു സങ്കീർത്തനം പോലെ എന്ന കൃതിക്ക് പുറമെ അഭയം, നാരായണം തുടങ്ങിയ മറ്റ് പല കൃതികളും ഇന്ത്യൻ ഭാഷകളിലും വിദേശ ഭാഷകളിലും തർജ്ജമ ചെയ്തിട്ടുണ്ട്. സാഹിത്യ അക്കാദമി മുൻ പ്രസിഡന്റ് എന്നതിനു പുറമെ ഫിലിം സെൻസർ ബോർഡിലും സാഹിത്യപ്രവർത്തക സഹകരണ സംഘം ഡയറക്ടർ ബോർഡിലും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഈ നോവലിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രശസ്ത റഷ്യൻ സാഹിത്യകാരനായ ദസ്തയേവ്സ്കി the gambler എന്ന അദ്ദേഹത്തിൻ്റെ നോവൽ എഴുതാനുണ്ടായ സാഹചര്യവും അതിൻ്റെ പിന്നിലെ ജീവിതവുമാണ് ഈ പുസ്തകത്തിലൂടെ നോവലിസ്റ്റ് നമ്മളെ പരിചയപ്പെടുത്തുന്നത്. ഹൃദയത്തിന് മേൽ ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള എഴുത്തുകാരൻ എന്നാണ് നോവലിസ്റ്റ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ഈ നോവലിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ തികച്ചും അരക്ഷിതത്വം നിറഞ്ഞ ജീവിതത്തിലൂടെ സഞ്ചരിക്കുന്ന ദസ്തയേവ്സ്കിയെ നമുക്ക് കാണാൻ സാധിക്കും. ദരിദ്രനും അപസ്മാര രോഗിയുമാണ് അദ്ദേഹം. തികച്ചും അരാജകത്വവും അനാഥത്വവും നിറഞ്ഞ ജീവിതമാണ് അദ്ദേഹത്തിൻ്റേത്. ജീവിക്കാൻ വേണ്ടി എഴുതുന്ന ഒരാൾ. വേദനകളും വ്യഥകളും മാത്രം നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. മദ്യപാനിയും ചൂതുകളിക്കാരനും എന്നൊക്കെ ചീത്തപ്പേര് കേൾപ്പിച്ച ആളായിട്ടാണ് ജീവചരിത്രകാരന്മാർ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നതെങ്കിലും ഒരു വിശുദ്ധനായിട്ടാണ് നോവലിസ്റ്റ് അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. കുറ്റവും ശിക്ഷയും, ഇഡിയറ്റ്, ഭൂതാവിഷ്ടർ, കാരമസോവ് സഹോദരന്മാർ തുടങ്ങിയ ദസ്തയേവ്സ്കിയുടെ കൃതികൾ വായിച്ചാൽ ഇത് ബോധ്യമാവും. കാരണം വിശുദ്ധമായ ഒരു ഹൃദയത്തിൽ നിന്നല്ലാതെ ഇത്രയും വിശുദ്ധമായ ഉറവകൾ ഉണ്ടാവില്ലെന്നാണ് നോവലിസ്റ്റ് പറയുന്നത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഈ ദൗർബല്യങ്ങളൊക്കെയും കേവലമായിട്ടല്ല, മറിച്ച് രോഗവും ദാരിദ്ര്യവും കൊണ്ട് കഷ്ടപ്പെടുന്ന മഹാനായ ഒരു എഴുത്തുകാരൻ്റെ സർഗാത്മകമായ വ്യഥയുടെയും ആത്മസംഘർഷങ്ങളുടെയും അടയാളമായിട്ടാണ് നോവലിസ്റ്റ് പറയുന്നത്. ഈ നോവലിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ദസ്തയേവ്സ്കി അനുഭവിച്ച വേദനകളിലൂടെയും വ്യഥകളിലൂടെയും ആത്മസംഘർഷങ്ങളിലൂടെയും നമ്മളും കടന്നു പോകുന്നുണ്ട്. ഈ നോവൽ തുടങ്ങുമ്പോൾ നാം കാണുന്നത് പ്രസാധകനായ സ്റ്റെല്ലോവ്സ്കിയിൽ നിന്നും അദ്ദേഹം ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ 3000 റൂബിൾ അദ്ദേഹം കടം വാങ്ങുന്നുണ്ട്. ഒരു നോവൽ എഴുതി നൽകാമെന്നും പറഞ്ഞ അവധിക്കുള്ളിൽ അത് എഴുതി നൽകിയില്ലെങ്കിൽ ഇതുവരെ അദ്ദേഹം എഴുതിയ കൃതികളും ഇനി 9 വർഷത്തേക്ക് എഴുതുന്ന എല്ലാ കൃതികളും സ്റ്റെല്ലോവ്സ്കിക്ക് സ്വന്തമാകും. ഇതാണ് ആ കരാർ. വളരെ അപകടകരമായ ഒരു കരാറാണെന്നറിയാമെങ്കിലും കൊടിയ ദാരിദ്ര്യമാണ് അതിന് അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ 3 ആഴ്ചകൾക്കുള്ളിൽ എഴുതി തീർക്കേണ്ടി വരുമെന്ന സാഹചര്യത്തിൽ സ്റ്റെനോഗ്രാഫറായ അന്ന എന്ന പെൺകുട്ടിയെ അദ്ദേഹം ജോലിക്കെടുക്കുന്നു.
തൻ്റെ പിതാവിൻ്റെ മരണം മൂലമുണ്ടായ ദുരിതത്തിൽ നിന്നും കുടുംബത്തെ കരകയറ്റുന്നതിന് വേണ്ടിയാണ് അന്ന എന്ന പെൺകുട്ടി, 20-കാരിയായ പെൺകുട്ടി ജോലിക്കെത്തുന്നത്. തൻ്റെ പിതാവിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനായ ദസ്തയേവ്സ്കിയുടെ അടുത്തേക്ക് വളരെ ഉത്സാഹത്തോടെയും അതിലേറെ പ്രതീക്ഷയോടെയുമാണ് അവൾ കടന്നു ചെല്ലുന്നത്. എന്നാൽ സ്വതസിദ്ധമായ പരുക്കൻ ശൈലിയിൽ അന്നയോട് ഇടപെടുകയും ചെറിയ തെറ്റിന് പോലും വളരെയധികം ദേഷ്യപ്പെടുകയും ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ അടുക്കൽ താൻ ഇനി ജോലിക്കില്ലെന്ന് ആദ്യ ദിവസം തന്നെ അവൾ തീരുമാനിക്കുകയാണ്. ഹൃദയത്തിന് തീപിടിച്ച ഒരാളോടൊപ്പം ജോലി ചെയ്യുക സാധ്യമല്ലെന്നാണ് അന്ന പറയുന്നത്. എന്നാൽ അന്നേ ദിവസം യാത്ര ചോദിക്കുന്ന സമയത്ത് കുറ്റബോധത്തോടെയുള്ള അദ്ദേഹത്തിൻ്റെ ക്ഷമാപണം അവളെ ആ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണ്. തുടർന്നുള്ള എഴുത്ത് ദിനങ്ങളിൽ തൻ്റെ ദുരന്ത ജീവിതത്തെക്കുറിച്ച് ഹൃദയം തുറന്ന് ഒന്നും മറച്ചു വയ്ക്കാതെയുള്ള അദ്ദേഹത്തിൻ്റെ സംസാരം ഒരു പരാജയപ്പെട്ട വിശുദ്ധനായിട്ടാണ് അന്നയ്ക്ക് അദ്ദേഹത്തെ തോന്നുന്നത്. അസാൻമാർഗിയെന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നവർ ദുഃഖങ്ങളിൽ വെന്ത ആ ഹൃദയത്തിൻ്റെ നിഷ്കളങ്കതയും വിശുദ്ധിയും മനസ്സിലാക്കിയിട്ടില്ലെന്നാണ് അന്ന പറയുന്നത്. ക്രമേണ ദസ്തയേവ്സ്കിയുടെ ആത്മസംഘർഷങ്ങളെ അന്ന ഏറ്റെടുക്കുകയാണ്. പിന്നീട് ചിലരുടെ മോശം ഇടപെടലുകളിൽ മാനസികമായി തകർന്ന് എഴുത്തിൽ നിന്നും പിന്തിരിയുന്ന അദ്ദേഹത്തെ കരാറിൻ്റെ അപകടാവസ്ഥയെക്കുറിച്ച് അവൾ ബോധവാനാക്കുന്നുണ്ട്. അങ്ങനെ അന്നയെന്ന കരുത്തുറ്റ പെൺകുട്ടിയുടെ ക്ഷമയും കരുതലും ആത്മാർത്ഥമായ സ്നേഹവും ഒന്നുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ആ നോവൽ പൂർത്തിയാക്കാൻ സാധിക്കുന്നത്. ഒടുവിൽ പൂർത്തിയാക്കിയ നോവലുമായി അവധി തീരാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അദ്ദേഹം സ്റ്റെല്ലോവ്സ്കിയുടെ അടുത്തെത്തുമ്പോൾ ചതിയനായ അയാൾ അവിടെ നിന്നും മാറിക്കളയുകയാണ്. ഇതറിഞ്ഞ് അന്ന പതറിപ്പോകുന്നുണ്ട്. എന്നാൽ ഇനി എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് ഇനി തൻ്റെ മുന്നിൽ ഒരു ജീവിതമേ ഇല്ല എന്ന മട്ടിൽ ആകെ തകർന്നു നിൽക്കുന്ന ദസ്തയേവ്സ്കിയെ കണ്ടപ്പോൾ മനോധൈര്യം വീണ്ടെടുത്ത് തൻ്റെ പരിചയത്തിലുള്ള ഒരു വക്കീലിൻ്റെ നിർദ്ദേശപ്രകാരം അവധി തീരാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അങ്ങ് അകലെയുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ അവൾ ആ കൈയെഴുത്ത് പ്രതി ഏൽപ്പിക്കുകയാണ്. അങ്ങനെ വലിയൊരു അപകടത്തിൽ നിന്നും അദ്ദേഹത്തെ അവൾ രക്ഷിക്കുന്നു. ഇതോടുകൂടി ഇവിടെ നോവൽ അവസാനിക്കുകയാണ്. ഇവിടെ അന്നയും ദസ്തയേവ്സ്കിയും തമ്മിലുള്ള പ്രണയമുണ്ടെങ്കിലും അതിനുമപ്പുറം ജീവിതം മുച്ചൂടും തകർന്ന ഒരു മനുഷ്യനെ ഒരു കൂട്ടുകാരിയെപ്പോലെ, ഒരു ഭാര്യയെപ്പോലെ, ഒരമ്മയെപ്പോലെ ഒപ്പം നിന്ന് വിജയിയായി ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന സ്ത്രീത്വത്തിൻ്റെ മഹോന്നത ഭാവങ്ങളാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. വായനക്കാരെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന ഒരു നോവലാണിത്. ദസ്തയേവ്സ്കി എന്ന മഹാനായ എഴുത്തുകാരൻ്റെ മാനസിക സംഘർഷങ്ങളെ അതേവഴി വായനക്കാരിലേക്ക് എത്തിക്കാൻ ശ്രീ പെരുമ്പടവം ശ്രീധരൻ എന്ന മഹാനായ എഴുത്തുകാരന് സാധിക്കുന്നുണ്ട്.
മലയാളത്തിലെ പ്രശസ്തമായ നോവലുകളിൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഇതിൻ്റെ ഇതിവൃത്തം തന്നെയാണ്. മറ്റുള്ള എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അനുഭവങ്ങളും ജീവിത പരിസരങ്ങളുമാണ് എഴുത്തിന് പ്രേരകമാകുന്നതെങ്കിൽ ഇവിടെ ഒരു എഴുത്തുകാരന് മറ്റൊരു എഴുത്തുകാരനോട് തോന്നുന്ന അടങ്ങാത്ത അഭിനിവേശമാണ് എഴുത്തിന് പ്രേരകമാകുന്നത്. ഈ നോവൽ എഴുതുമ്പോൾ ശ്രീ പെരുമ്പടവം ശ്രീധരൻ റഷ്യ കണ്ടിട്ട് പോലുമില്ല. എങ്കിലും സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലും ദസ്തയേവ്സ്കി താമസിച്ച തെരുവും വീടും നേവാ നദിക്കരയിലുമൊക്കെ വായനക്കാരെ അദ്ദേഹം എത്തിക്കുന്നുണ്ട്. നമ്മൾ കണ്ടു പരിചയിച്ച മറ്റു നോവലുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി അതിമനോഹരമായ രീതിയിലാണ് ഇതിൻ്റെ അവതരണ ശൈലി. അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകതയും. ജൂൺ 19 വായനാ ദിനം. യഥാർത്ഥത്തിൽ എന്താണ് വായന? വായനയിലൂടെ നമ്മൾ എന്താണ് നേടുന്നത്? കേവലം അറിവ് സമ്പാദനത്തിനപ്പുറം ഭാവനയുടെ ഒരു വലിയ ലോകമാണ് അത് നമുക്ക് മുന്നിൽ തുറന്നിടുന്നത്. നാം വിഷ്വൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ കേൾവിയും കാഴ്ചയും സാധ്യമാകുന്നതുകൊണ്ട് ഏകദേശം എല്ലാവരിലും ഒരേ രീതിയിലുള്ള ഒരു സംവേദനമാണ് ഉണ്ടാകുന്നത്. എന്നാൽ വായന ഇതിൽ നിന്നും വ്യത്യസ്തമാണ്. നമ്മൾ കണ്ണുകൊണ്ട് നോക്കി മനസ്സുകൊണ്ടും നാവുകൊണ്ടും വായിച്ചാലും നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കുന്നതിലൂടെയാണ് അത് ഹൃദയത്തിലേക്ക് നമ്മളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ഒരേ കാര്യമാണെങ്കിലും ഓരോരുത്തരിലും വ്യത്യസ്തമായ അനുഭവങ്ങളാണ് അതുണ്ടാക്കുന്നത്. നാം നമ്മുടെ വായനയെ വളർത്തുന്നതിലൂടെ വലിയൊരു ഭാവനാ ലോകവും നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. ഏവർക്കും ഡിവൈൻ ലൈബ്രറിയുടെ വായനാ ദിന ആശംസകൾ.